അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഷാപ്പിന്റെ ബോർഡൊന്നും കണ്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട. പത്തനംതിട്ട ജില്ലയിൽ നല്ല കിടിലൻ പോർക്ക് ഫ്രൈ കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ലൊക്കേഷൻ ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം കേട്ടോ. ഞാൻ അങ്ങനെ ഒരു യാത്രക്കിടയിലാണ് ഒരു വട്ടമേ ഞാൻ ഇവിടെ കയറി പോർക്ക് ഫ്രൈ കഴിച്ചിട്ടുള്ളൂ. അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ചേച്ചി വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ നമുക്ക് സ്പെഷ്യലായിട്ട് കപ്പ എല്ലുകറി, മീൻ കറി, ബീഫ് ഫ്രൈ, ബീഫ് കറി, പൊറോട്ട,
ആ ആ ആ ആ പൊറോട്ട, ആ
ബീഫ് ഫ്രൈ ഉണ്ട്, കിഴങ്ങ് കറി, കപ്പ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഊണുണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്.
ആ ആ ഊണുണ്ട്, ആ
രാവിലെ നമുക്ക് പൊറോട്ട, പാലപ്പം, ഇടിയപ്പം, പുട്ട്, കടല, മുട്ടക്കറി അത്രയുണ്ട്.
ആ ആ ആ ആ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എത്രയുണ്ട്? ആ പോർക്കും ഉണ്ട്. ഞാൻ രാവിലെ പോർക്കാ കഴിച്ചേ.
പോർക്കുണ്ട്. പോർക്ക് ഫ്രൈ ആണ്. ഇവിടെ ആൾക്കാർ ദൂരെ നിന്ന് സ്ഥലത്തു നിന്നൂടെ തിരക്കി വരാറുണ്ട്.
പോർക്ക് ആ എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ.
പോർക്ക് ഫ്രൈ തിരക്കി വരാറുണ്ട്. എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച അടവുണ്ടോ?
ഞായറാഴ്ച അടവില്ല നമുക്ക്.
അടവില്ല. എല്ലാ ആ ഏഴ് ദിവസവും ഉണ്ട്.
ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട്. റോസ്റ്റ് ഉണ്ട്, പോർക്ക് റോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, ബീഫ് കറി ഉണ്ട്.
റോസ്റ്റ് ഉണ്ട്. പോർക്ക് പോർക്ക് റോസ്റ്റും ഉണ്ട് കേട്ടോ. ഏതാ? ആ ചെമ്മീൻ ഫ്രൈ ഉണ്ട്.
എപ്പോഴും അവൈലബിൾ ആണ് ഇതെല്ലാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഏ പൊളിയാണോ? എന്റെ പേരെന്താ നമ്മുടെ?
എൻ്റെ ഒരു പ്രിൻസ്
ഏ
വാവ രഞ്ജിത്ത്.
ഇവിടെ ഉണ്ടോ? ഇവിടുത്തുകാരാണോ? ഏ ഗൈസ്, അങ്ങനെ നമ്മള് പോർക്ക് ഫ്രൈക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരാണ് ഇവിടെ ഫുഡ് കഴിച്ചിട്ട് പോകുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, എല്ലാ രീതിയിലുള്ള ഫുഡുകളും ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ട്വിസ്റ്റ് കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ അവസാനം പറയാം. അതുപോലെ തന്നെ ലൊക്കേഷനും. അതോ റോസ്റ്റ് ആണോ? അല്ലല്ലോ. ഈ ഹോട്ടൽ നടത്തുന്ന ചേട്ടനാ? ചേട്ടാ പേരെന്തായിരുന്നു?
അനിൽകുമാർ.
അനിൽകുമാർ. ഈ ചേട്ടനാണ് ഈ ഹോട്ടൽ നടത്തുന്ന. രുചികരമായിട്ടുള്ള ഫുഡ് നമുക്ക് തരുന്നത്. അത് സ്പെഷ്യലായിട്ട് പോർക്കിന്റെ പോർക്ക് ആ ആ ആ ആ പോർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര എത്ര മണിക്കായിരിക്കും?
പോർക്ക് റോസ്റ്റ് ഉണ്ട്, ഫ്രൈ ഉണ്ട്, പിന്നെ മീൻ കറിയുണ്ട്, പിന്നെ ബീഫ് കറിയുണ്ട്, എല്ല് കറി. ഒരു പതിനൊന്ന് മണി മേലെ ഉണ്ടാവും.
ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് പോർക്കൊക്കെ റെഡി ആയിട്ടിരിക്കും. പോർക്ക് റോസ്റ്റും ഉണ്ട്, ഫ്രൈയും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ ഇത്രയും രുചികരമായിട്ട്, ഞാൻ കഴിച്ചതുകൊണ്ട് പറയാം, ഇത്രയും രുചികരമായിട്ട് രണ്ടാമത്തെ ടൈമാണ് ഞാനിവിടെ വന്ന് കഴിക്കുന്നത്. ഇത്രയും രുചികരമായിട്ട് ഫുഡ് കൊടുക്കുന്ന, അതായത് പോർക്കിന്റെ ഐറ്റംസ് കൊടുക്കുന്ന വേറെ ഷോപ്പില്ലെന്ന് പറയാം. അതുപോലെ തന്നെ ആ ചേച്ചിമാരെയൊക്കെ ഒന്ന് വിളിക്കാമോ?
ആയിക്കോട്ടെ, വിളിക്കാം.
ഏ ആ എവിടെയും കാണാത്ത ഒരു പ്രത്യേകതയോടെ ഈ ഒരു ഹോട്ടലിനുണ്ട്. അതെന്താ ചേട്ടാ?
ഞാനും എൻ്റെ പെങ്ങന്മാരും കൂടി നടത്തുന്നത്.
ആ ഇത്രയും പേര് പെങ്ങന്മാരാണല്ലേ? എന്റെ പേരെന്തായിരുന്നു?
ശോഭന, വിജയമ്മ, മഞ്ജു, മണിയമ്മ.
ശോഭന, വിജയമ്മ, പടിയമ്മ. അപ്പൊ ഇതിലാരാ കുക്കാരാ?
മെയിൻ കുക്കാണ്.
അപ്പൊ ചേച്ചിയാണ് ഈ പോർക്കും എല്ലാം ഉണ്ടാക്കുന്നല്ലേ? ഏ
പോർക്ക് ഇവരൊക്കെ ഉണ്ടാക്കുന്നത്.
എല്ലാം കൂടെ.
ആരാ? ആ പോർക്കിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്.
ആന്ന്.
ആ പേരെന്തുകൊണ്ടെന്ന് പറഞ്ഞേ?
ഉം, ഉം. വിജയമ്മ.
സൂപ്പർ ആയിരുന്നു കേട്ടോ.
അതെൻ്റെ മൂത്ത പെങ്ങള്, മൂത്ത പെങ്ങള്.
ഞാൻ ഏ മൂത്ത പെങ്ങൾ. ആ എന്റെ മൂത്ത പെങ്ങളാണ്. അപ്പൊ ആ ആദ്യ ദിവസം രണ്ടു ദിവസം മുന്നേ ഞാനിവിടെ വന്ന് കഴിച്ചായിരുന്നു.
ഉം.
രണ്ട് ആദ്യം ഒരു പ്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചു, പിന്നെ രണ്ടാമത് ഒന്നുകൂടെ വാങ്ങിച്ചു കഴിച്ചു. അതുപോലെ ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം പോർക്കിനെ വെല്ലാനും വേറെ ആരും ഇല്ല കേട്ടോ. അപ്പം ഇവരിത്രയും ഏതാ ഏതാ?
മണി എന്റെ കേട്ടിട്ടെടുക്കാം. ഏ, ഒന്നുമല്ല.
ഇനി അതുകൊണ്ട് ഇനിയും വരണമെന്ന് ഞങ്ങളുടെ ഷോപ്പിലേക്ക്.
അപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാം വരും കേട്ടോ. ഒരുപാട് പേര് പോർക്കിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, പോർക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
അപ്പൊ അവര് വന്ന് വന്ന് കഴിക്കും കേട്ടോ. അപ്പം ഈ ഒരു കുടുംബം ചേർന്ന് ആണ് ഈ ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്നത്.
തീർച്ചയായിട്ടും ആൾക്ക് കൂട്ടുകാരെയൊക്കെ കൊണ്ട്.
ചേട്ടാ, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
നമ്മളെ കൂടെ ഷാപ്പ് കൂടെ ചേർന്നാണ് ഉള്ളത്.
ആ, നമ്മുടെ ഷാപ്പ് കൂടെ ഉണ്ട് അല്ലേ?
ഷാപ്പ് കൂടെ ചേർന്നാണ് നമുക്കുള്ളത്.
അപ്പം നല്ല തനി നാടൻ കള്ള് കുടിക്കണമെന്നുണ്ടെങ്കിൽ ആ
ഷാപ്പിൽ നാടൻ കള്ള് കുടിക്കണമെങ്കിൽ ഇവിടെ വരിക. ഇവിടെ പിന്നെ ചെത്തിയെടുക്കുന്ന കള്ളാണ് ഉള്ളത്.
ആ
നാടൻ കള്ള് ഇവിടെ കിട്ടും.
അപ്പൊ നമ്മുടെ ഈ ഹോട്ടലിലെ ലൊക്കേഷൻ വരുന്ന എവിടാന്ന് വെച്ചാൽ പത്തനംതിട്ട തട്ട അടൂർ റൂട്ടില് പോത്തറാട്, പോത്തറാടല്ലേ?
ആ,
പോത്തനാട്
ആ, പോത്തറാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആരോൺ എന്ന് പറഞ്ഞ ഹോട്ടലും തൊട്ടടുത്തുള്ള ഷാപ്പും സ്ഥിതി ചെയ്യുന്നത്.
പോത്രാട്.
അപ്പൊ നിങ്ങൾക്ക് റോഡ് സൈഡിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിലേ പോകുമ്പം നല്ല കള്ള് കുടിക്കണമെങ്കിലും നല്ല കിടിലം പോർക്ക് ബീഫ് എന്ന് വേണ്ട എല്ലുകറി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാ സാധനങ്ങളും കഴിക്കണമെങ്കിലും ഉച്ചയ്ക്ക് ഊണും ബിരിയാണിയും എല്ലാം ഉണ്ട്.
ഊണുണ്ട്, ബിരിയാണിയുണ്ട്, പൊറോട്ട.
അപ്പം ഇത് കഴി ആ പൊറോട്ട എല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ വന്നാൽ പത്തനംതിട്ടയിൽ ഇത്രയും നല്ല പോർക്ക് ഫ്രൈ കൊടുക്കുന്ന വേറൊരു സ്പോട്ട് ഇല്ലെന്ന് തന്നെ പറയാം.
നാടൻ കള്ള്.
അപ്പൊ ഈ ചേച്ചിമാരും ഈ ചേട്ടനും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സ്ഥാപനം ഓടിച്ചു പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നൊന്ന് കഴിച്ചിട്ടൊന്ന് കമന്റ് ചെയ്താൽ മതി.